ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FishinKerala by UNAISvaliyораയുടെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇവിടെ ഒരു മീൻ അടിച്ചിട്ടുണ്ടെന്നാണ് പ്രതീക്ഷ. മീനെ വലിച്ചു കയറ്റുന്നുണ്ട്. ഇതാകണോ കാണിച്ചു തരാം. ഇതാണോ വരുന്നുണ്ട്. അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് ഇന്ന് എല്ലാ ചൂണ്ടക്കും മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സാധാരണ ഇടേണ്ട ഏരിയയിൽ വെള്ളം കുറവായതുകൊണ്ട് ഇപ്പോൾ ദട്ടടാ ദാ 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 അത്യാവശ്യം വലിപ്പമുള്ള കേട്ടാ, കണ്ടില്ലേ? ഇതിന്റെ വലിപ്പം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈ സാധനം. അപ്പോൾ അവിടെ ചൂണ്ടയിടാൻ വെള്ളം കുറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ ജസ്റ്റ് വെള്ളം ആകണുള്ളൂ. ഇതിന്റെ അടിയിൽ പാറുണ്ട്, അങ്ങോട്ടൊക്കെ നമുക്ക് ഇറങ്ങി ചെല്ലാൻ കഴിയും. അപ്പോൾ അവിടേക്കൊന്നും വെള്ളമായിട്ടില്ല. ഇതാണ് ചുണ്ടിന് നല്ല അടിയാട്ടാ. ഇത് ഇവിടെ ഇങ്ങനെ നോക്കുക ചെയ്യുന്നത് അവിടെ പാറുണ്ടില്ലേ, ആ പാറിന്റെ അവിടേക്കൊക്കെ നമുക്ക് ഇവിടുന്ന് നടന്നു പോവാം. അത്രത്തോളം വെള്ളം കുറഞ്ഞാലാണ് ഇവിടെ ചൂണ്ടയിടേണ്ട ടൈമായാല്. അപ്പോൾ അവിടെ വെള്ളം കുറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്ന് നോക്കിയതാണ്. വന്ന് നോക്കിയപ്പോൾ അടിയോട് അടിയാട്ടാ, നല്ല അടിയാണ്, നല്ല മീനുണ്ട്. അതേസമയം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ഇവിടെ ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.